നമസ്കാരം. ബിജെപിയുമായി ഭിന്നതയുണ്ടെന്ന പ്രചാരണങ്ങൾ RSS തള്ളുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം RSS Sarsanghchalak mohanbhagwat നടത്തിയ പ്രസംഗത്തിൽ അഹങ്കാരി എന്ന് പരാമർശിച്ചത് പ്രധാനമന്ത്രി modi യെ സൂചിപ്പിച്ചാണെന്ന പ്രചാരണം തള്ളിക്കൊണ്ടാണ് RSSന്റെ വിശദീകരണം. ബിജെപിയുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്ന അഭ്യൂഹങ്ങളും RSS തള്ളിപ്പറയുന്നു. ബിജെപിയുമായി തർക്കമില്ലെന്നും യഥാർത്ഥ പ്രവർത്തകർ അഹങ്കാരികളാകില്ലെന്ന് കഴിഞ്ഞ ദിവസം സർസംഘ് ചാലക് നടത്തിയ പരാമർശം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയോ മറ്റ് മുതിർന്ന നേതാക്കളെയോ ഉദ്ദേശിച്ചല്ലെന്നും RSS വൃത്തങ്ങൾ വാർത്താ ഏജൻസിയോട് വ്യക്തമാക്കി. ഭാഗവതിന്റെ പരാമർശം BJP party നേതൃത്വത്തെയോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണെന്നത് പ്രതിപക്ഷത്തിന്റെ ദുഷ്പ്രചാരണം മാത്രമാണ്. സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റിയാണ് ഇത്തരം ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുന്നതെന്നും RSS വിശദീകരിക്കുന്നു. ഒരു യഥാർത്ഥ സേവകൻ ജോലി ചെയ്യുമ്പോഴും മാന്യത പിന്തുടരും. ഞാനാണ് ഈ ജോലി ചെയ്തു തീർത്തത് എന്ന് പറയാനുള്ള അഹങ്കാരം ആ സേവകനുണ്ടാവില്ല. ആ വ്യക്തിയെ മാത്രമേ യഥാർത്ഥ സേവകൻ എന്ന് വിളിക്കാൻ കഴിയൂ എന്നാണ് നാഗ്പൂർ പ്രസംഗത്തിൽ mohanbhagwat പറഞ്ഞത്. ഇക്കാര്യം വിശദീകരിച്ച് Tatwamayiയും കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ തന്നെ mohanbhagwat യഥാർത്ഥത്തിൽ എന്താണ് സൂചിപ്പിച്ചത്, എന്താണ് അതിന്റെ അർത്ഥം എന്നുള്ളതും വളരെ വിശദമായി ചർച്ച ചെയ്തിരുന്നു. 2014-ലെയും 2019-ലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നും ഇത്തവണയും ഈ പ്രസംഗത്തിൽ ഉണ്ടായിരുന്നില്ല. ദേശീയ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെയുള്ള പ്രസംഗത്തിൽ പ്രധാനപ്പെട്ട ആ സംഭവത്തെ പരാമർശിക്കാൻ ബാധ്യസ്ഥനുമാണല്ലോ. RSS ഇങ്ങനെയാണ് ഇതിനെ വിശദീകരിക്കുന്നത്. എന്നാൽ അത് തെറ്റായി വ്യാഖ്യാനിക്കുകയും ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നതിനായി സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ അഹങ്കാര പരാമർശം ഒരിക്കലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ ഏതെങ്കിലും BJP നേതാവിനെയോ ഉദ്ദേശിച്ചല്ല, RSS കൂട്ടിച്ചേർക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രകടനവുമായി ബന്ധപ്പെട്ട് ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ഇന്ദ്രേഷ് കുമാറിന്റെ പരാമർശത്തോടും RSS വിയോജിച്ചു. ഇത് ഔദ്യോഗിക നിലപാടല്ല, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നും അതിനോട് സംഘടന യോജിക്കുന്നില്ലെന്നും RSS പ്രതിനിധികൾ പറയുന്നു. അതേസമയം UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് RSS തലവൻ മോഹൻ ഭാഗവതുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം ഇരുവരും നടത്തുന്ന ആദ്യ കൂടിക്കാഴ്ചയാണിത്. ലോക്സഭാ തെരഞ്ഞെടുപ്പും ഉത്തർപ്രദേശിലെ RSS വിപുലീകരണവും ആദിത്യനാഥും ഭാഗവതും ചർച്ച ചെയ്തേക്കും. UPയിലെ ചിയുതാഹ ഏരിയയിലെ ACM public സ്കൂളിൽ നടക്കുന്ന സംഘ് കാര്യകർത്ത വികാസ് വർഗ് ക്യാമ്പിലെ സന്നദ്ധ പ്രവർത്തകരെ mohanbhagwat അഭിസംബോധന ചെയ്തു. വാരണാസി, ഗോരഖ്പൂർ, കാൺപൂർ, അവധ് മേഖലകളിൽ സംഘത്തിന്റെ ചുമതലകൾ കൈകാര്യം ചെയ്യുന്ന 280ഓളം സന്നദ്ധ പ്രവർത്തകരാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. സംഘത്തിന്റെ വിപുലീകരണത്തെക്കുറിച്ചും രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചും ക്യാമ്പിൽ ചർച്ച നടത്തു. BJP ഉൾപ്പെടെയുള്ള സംഘപരിവാർ സംഘടനകൾ പങ്കെടുക്കുന്ന വാർഷിക ഏകോപന സമിതി യോഗം ഓഗസ്റ്റ് 31 മുതൽ 3 ദിവസം പാലക്കാട് നടക്കുമെന്നും നേതാക്കൾ അറിയിക്കുന്നു.